Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ P.C. George വളരെയധികം നമ്മളെ ഇപ്പോൾ സ്ത്രീകളെ കൂടുതലും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കേട്ട മുസ്ലിങ്ങളെ പാകിസ്ഥാനിലേക്ക് പോടാ എന്നും പറഞ്ഞ് ഞങ്ങൾ ആക്ഷേപിച്ചു. അതിന് നല്ല പണി കിട്ടിയായിരുന്നു. അവരെ പൂഞ്ഞാറിലെ മുസ്ലിങ്ങളെ സമ്മതിച്ചില്ല, നല്ല പണി കൊടുത്തു. ക്ഷമ പറയിക്കേണ്ടയും കേസ് വരികയും കേസ് പിൻവലിക്കാൻ അവരൊട്ട് സമ്മതിച്ചില്ല. അതിനൊരു പണി കിട്ടി. ഇപ്പോൾ ഈ അടുത്തായിട്ടും അതിന് മുന്നേയൊക്കെ ഈ ചക്കര പെണ്ണേ എന്നൊക്കെ വിളിക്കുന്ന ഒലിപ്പിച്ച് വിളിക്കും. പക്ഷേ സ്ത്രീകളെ ഇപ്പുറത്ത് സൈഡിട്ട് ഉപദ്രവിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ അയാൾ കൊന്നു കൊലവിളി നടത്തും. ഒരു കന്യാസ്ത്രീയെ ഇതുപോലെ പത്രസമ്മേളനം നടത്തിയും ചാനൽ ചർച്ചയിലൊക്കെ അവരെ വലിച്ചു കീറിയ ഒരു പരുവാക്കിയിട്ട് അവർ കേസൊന്നും കൊടുത്തിട്ടില്ല. അതിൻ്റെ ശാപമാണ് ഇയാളെ ഇപ്പോൾ ഒരു പാർട്ടിക്കും വേണ്ടാതെ ഇങ്ങനെ കിടക്കുന്നതെന്ന് പറയുന്നതൊക്കെ ഇയാളുടെ പതനത്തിൻ്റെ ശാപം മേടിച്ചിട്ടാണെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു പൊതു ശല്യമായിട്ടില്ലേ? എന്നെ എൻ്റെ റിയാക്ഷനെ പറ്റി ആൾക്കാർ പറയുമ്പോൾ ഞാനിവിടെ തെറിയും ബസലിയിലോ അല്ലെ അങ്ങനെയൊന്നും പൊതുവെ പറയാറില്ല. പക്ഷേ ഈ ഒരു വ്യക്തിയെപ്പറ്റി നമ്മൾ പറയുമ്പോൾ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ ഞാനൊന്നും റിയാക്ഷനായിട്ട് പറഞ്ഞാൽ പോരാ. കാരണം കേരളത്തിലെ പൊതുശല്യമാണ് ഈ ഒരു മനുഷ്യൻ. ഇയാൾ നമുക്ക് എന്താണ് ഇങ്ങോട്ട് തരുന്നത്? ഒന്നും തരുന്നില്ല, ഒരു തേങ്ങയും തരുന്നില്ല. പക്ഷേ ഈ പേര് കിട്ടാനും അല്ലെങ്കിൽ എന്തോ അയാളുടെ ഉള്ളിലെ ആ ദുഷ്ട മുഴുവൻ പുറത്ത് കളയാനും വേണ്ടി അയാൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചാനൽ ചർച്ചയിലെല്ലാം ഇരുന്ന് വൃത്തികേടുകൾ തന്നെ വിളിച്ചു പറയും. അയാൾ ചെയ്യുന്നതിനും അയാൾ പറയുന്നതിനും ഒന്നും ഒരു കാര്യമില്ല. സ്ത്രീത്വത്തെ അവമാനിക്കുക, അവരുടെ ഏത് ദയനീയ അവസ്ഥയിലാണേലും അവമാനിക്കുക എന്നുള്ള ഒരു ഇതുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ ജോസ് കെ മാണി പോട്ടെ, ഇയാളുടെ ശത്രുവായിരിക്കും. ജോസ് കെ മാണിയുടെ വൈഫുണ്ട് നിഷ ജോസ്. അവർക്ക് ബ്രസ്റ്റ് ക്യാൻസർ വന്നു, അത് റിമൂവ് ചെയ്യേണ്ടി വന്നു. ഒരു ഒരു ബ്രസ്റ്റ് അവർക്ക് റിമൂവ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അവർ പിന്നീട് ഇനി അങ്ങനെയാണ് നമുക്ക് വരുമ്പോൾ നല്ല ധൈര്യമുള്ള പെണ്ണ് സ്ത്രീകളൊക്കെ ആകുമ്പോൾ അങ്ങനെ ഇനി അത് ആർക്കും വരാതിരിക്കണമെന്നുള്ള വിചാരത്തിൽ അവരതിൻ്റെ പേരിലൊരു ബോധവൽക്കരണ ക്ലാസ് എടുത്തു. അതിൻ്റെ അകത്ത് കുറേ അധികം അർത്ഥമില്ലേ? ഈ സ്ത്രീകളെന്ന് പറഞ്ഞാൽ ഈ സർവം സഹ എന്ന് പറയുന്ന കുറേയൊക്കെ സത്യം. നമ്മുടെ കുടുംബങ്ങളിലിരിക്കുന്ന സ്ത്രീകളുടെ ഒരു പ്രത്യേകത കാണാം. അവർക്ക് എന്ത് അസുഖം വന്നാലും അവർ ചികിത്സിക്കാനൊന്നും പോകില്ല. അത് പിന്നെ ആട്ടെ പിന്നെ ആട്ടെ എന്ന് പറഞ്ഞ് ചെറിയ ചെറിയ അമൃതാഞ്ജനും ടൈഗർ ബാമും അല്ലെ അത് ഇതെന്നൊക്കെ പറഞ്ഞ് കഴിച്ചും തേച്ചും ഒക്കെ ഇങ്ങനെ അങ്ങ് നടക്കും. നീട്ടി നീട്ടി അങ്ങ് കൊണ്ടുപോകും കൊണ്ടുപോകും. ഒത്തിരി പേരങ്ങനെയാണ്, ഹോസ്പിറ്റലിൽ പോകില്ല. അന്ന് അവരുടെ അച്ഛ ഭർത്താവിനോ മക്കൾക്കോ എല്ലാം വന്ന എൻ്റെ പൊന്നോ ഇവർ സഹിക്കില്ല, ഇവരപ്പം തന്നെ കൊണ്ടുപോടും. ഇവരുടെ മൊത്തം ഇങ്ങനെ സഹിച്ച് സഹിച്ച് അത് പഴമക്കാർ പറയുന്നതുകൊണ്ട് സൂചി കൊണ്ടെടുക്കാമെന്ന സാധനം അവർ തൂമ്പ കൊണ്ട് എടുക്കുക എന്ന് പറയും. അത്രയും എത്തിയിട്ടേ അവർ വെളിയിൽ പറയുള്ളൂ. ക്യാൻസറൊക്കെ സ്വയം പരിശോധിച്ചൊക്കെ അറിയാൻ പറ്റും. ക്യാൻസർ എവിടെയെങ്കിലും ഒരു മുഴയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കൊക്കെ പരിശോധിച്ചാൽ അറിയാം. ആ പരിശോധിക്കേണ്ട വിധം എങ്ങനെയാണെന്നൊക്കെ നെറ്റി നോക്കിയൊക്കെ അറിയാം. പക്ഷേ അതൊന്നും ശ്രദ്ധിക്കുമ്പോൾ എന്താ കുളിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക, അതിനൊന്നും നേരമില്ല. ബാക്കി പെട്ടെന്ന് കുളിയൊക്കെ നടത്തിയിട്ട് പുറത്തിറങ്ങിയിട്ട് മകനും ഭർത്താവിനും ഒക്കെ വേണ്ടി പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ സ്വന്തമായിട്ടുള്ള ശ്രദ്ധയ്ക്കൊന്നും അവർക്ക് സമയമില്ല. അങ്ങനത്തെയാണ് സ്ത്രീകൾ കൂടുതലും പേര്. അവനവനെ സ്നേഹിക്കണം കുറേയൊക്കെ. നമ്മളില്ലേലും നാളെയും ഒരു വാട്സാപ്പിൽ വന്ന ഒരു മെസ്സേജ് ഞാൻ ഒരിക്കലും മറക്കില്ല. ഒരു സ്ത്രീ മരിച്ചു കഴിഞ്ഞിട്ട് അവരെ പിറ്റേ ദിവസം അവരുടെ ആത്മാവ് വന്ന് അവരുടെ വീട്ടിൽ ഇരിക്കുക. അതുവരെ ഷർട്ട് തേക്കാൻ അറിയില്ല, പല്ല് തേക്കാൻ ബ്രഷ് എടുക്കാൻ അറിയത്തില്ലാത്ത കെട്ടിയോൻ, ഇപ്പുറത്തെ സൈഡിൽ ഫുഡ് ഉണ്ടാക്കാൻ അറിയാത്ത മകൾ, ഇപ്പുറത്തെ സൈഡിൽ സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ അറിയാത്ത മകൻ, ഇവരെയെല്ലാം വളർത്തിയിട്ട് സ്വന്തം വീട്ടിൽ പോയി, ജനിച്ച വീട്ടിൽ പോയി ഒരു ദിവസം ഒന്ന് കിടന്നുറങ്ങാൻ പോലും പറ്റാത്ത അവർ അവർ പെട്ടെന്ന് അങ്ങ് മരിച്ചു പോവുക. മരിച്ചു പോയിട്ട് അവരുടെ ആത്മാവ് വന്ന് കാണുന്ന സീനാണ് പിറ്റേ ദിവസം. വളരെ കൂളായിട്ട് അവരുടെ കുടുംബം നടന്നു പോകുന്നു. പല്ല് തേക്കാനും ബ്രഷ് തേക്കാനും അറിയാത്ത ഭർത്താവ് നല്ലപോലെ ജോലിയെടുക്കുന്നു, മകള് പിന്നെ അടുക്കള പണിയെടുക്കുന്നു, മകൻ പുറത്ത് തുണി അലക്കുന്നു, എല്ലാം നോർമൽ. അതായത് നമ്മളില്ലേലും നമ്മുടെ വീട് നമ്മളെ ഉണ്ടായിരുന്നതിനെക്കാട്ടും നല്ല ഭംഗിക്ക് കടന്നു പോകും. ആ ഒരു ചിന്ത എല്ലാ സ്ത്രീകൾക്കും വേണം. അപ്പം നിഷ ജോസ് ഇതിൻ്റെ പുറത്തൊരു ബോധവൽക്കരണ ക്ലാസ്സായിട്ട്, ക്ലാസ്സല്ല ബോധവൽക്കരണത്തിന് ഇനി ആർക്കെങ്കിലും ബ്രസ്റ്റ് ക്യാൻസർ വരാതിരിക്കണമെന്നുള്ള ഒരു നല്ല ഉദ്ദേശത്തിൽ ഒരു ജാഥ നടത്തി. ആ ജാഥയെപ്പറ്റി ഒരാൾ P.C. ജോർജിനോട് ചോദിക്കും. P.C. ജോർജിൻ്റെ ഭാഷ അയ്യോ എൻ്റെ പൊന്നോ ഒന്ന് കേൾക്കണം, നല്ല നമ്മൾ തല കുമ്പിട്ട് പോകും. സത്യം പറഞ്ഞാൽ ഇയാൾ വർഷങ്ങളായിട്ട് നമ്മളെ നാക്കുകൊണ്ട് തല്ലാൻ തുടങ്ങിയിട്ട്, ഈ നാക്കുകൊണ്ട് തല്ലുക എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല, ഒടിച്ചില്ലേലും ചതയ്ക്കാൻ പറ്റില്ല. നമ്മളെ മാനസികമായിട്ട് സ്ത്രീകളെ അയാൾ നാക്കുകൊണ്ട് തല്ലി ചതച്ചിട്ടിരിക്കുന്നത്. ഇയാളുടെ വീട്ടിൽ ഇയാളുടെ മരുമോള് ജഗതി ശ്രീകുമാറിൻ്റെ മകളല്ലേ P.C. ജോർജിൻ്റെ മരുമോള്, പിന്നെ ഭാര്യ, ഇതെല്ലാം ഉണ്ട്. ഇയാളെ ഇനിയെങ്കിലും പറഞ്ഞൊന്ന് മനസ്സിലാക്കണം. ഇങ്ങനെ സ്ത്രീകൾക്കൊരു കേരളത്തിലല്ലേ അയാൾ ജീവിക്കുന്നത്. ഇവിടെ അമ്മപങ്ങന്മാരെ തിരിച്ചറിയാവുന്ന ആണുങ്ങളുള്ള നാട് തന്നെയാണ്. ഇവിടെ കിടന്ന് ഈ ഒരു പൊതുശല്യം മാത്രം സ്ത്രീകളെ ഇത്ര അവമാനിക്കണോ? പുരുഷന്മാരാരും ഇയാൾക്ക് കൂട്ടൊന്നുമില്ല. ഇയാളെ ശരിക്കും പറഞ്ഞാൽ ശിക്ഷിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കപ്പം ആ പറഞ്ഞ വോയിസ് ഒന്ന് കേൾക്കാം. ഇതൊരു മാഡം റിയാക്ട് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ മറുപടി അവർ കൊടുത്തിട്ടുണ്ട്. സ്വപ്നങ്ങളിൽ ഇതിലും നല്ല മറുപടി കിട്ടുകയില്ല, അത്ര നല്ല മറുപടിയാണ് കൊടുത്തിരിക്കുന്നത്. അതും കേൾക്കാം. അപ്പോൾ ആദ്യം ഇതൊന്ന് കേൾക്കാം.
ജോസ് കെ മാണിയുടെ ഭാര്യ നിഷ ക്യാൻസർ ബോധവൽക്കരണത്തിനായി നടത്തിയ യാത്രയെയാണ് ഈ മനുഷ്യൻ പരിഹസിക്കുന്നത്. താൻ ക്യാൻസറിനെ അതിജീവിച്ചു, നിങ്ങളും ഭയപ്പെടാതെ തക്ക സമയം പരിശോധനയ്ക്ക് വിധേയരാകണം, ചികിത്സ എടുക്കണമെന്ന് സ്ത്രീകളെ എൻകറേജ് ചെയ്യുന്ന ഒരു കുറ്റം മാത്രമാണ് അവരെ പരിഹസിക്കാൻ ശ്രീ ജോർജ് ഉപയോഗിക്കുന്നത്. ആ വീഡിയോ ഒന്ന് കേൾക്കുക.
നമ്മുടെ ജോസ് കെ മാണിയുടെ ഭാര്യ
ആ അവളാണ്ട് തുണിയില്ലാതെ യാത്ര നടത്തുന്നുണ്ട്.
ഒരു കാരുണ്യ സന്ദേശ യാത്ര എന്നുള്ളൊരു പരിപാടി നടത്തുന്നുണ്ട്.
ആ.
ആ, ക്യാൻസർ സ്തനാർബുദ ചികിത്സയുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണം എന്നാ പറഞ്ഞിരിക്കുന്നത്.
അവിടെ അവിടെ ക്യാൻസർ വന്ന അവിടെ മുല കീറിപ്പോയതാണ്, അതറിയത്തില്ലേ?
ഉം. ഉം.
അവിടെ ഒരു മുല റിമൂവ് ചെയ്തതാണ്.
ഉം.
ക്യാൻസർ ആയിരുന്നു അവൾക്ക്. അതുകൊണ്ടായിരിക്കും അവള് അതുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്. ആർക്കറിയാം.
ഉം. ഉം. ഇപ്പം വലിയൊരു എന്താണ് സോഷ്യൽ പ്രവർത്തകയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ക്യാൻസർ അത്
ആ അത് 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 വേറെ വഞ്ചനയാണ്, കളിപ്പീരാണ്.
ഉം.
അവൾക്കത് കഴിയില്ല.
സ്ത്രീകളെ എത്രയും അപമാനിക്കാമോ അത്രയും അപമാനിക്കുന്ന വഷളനാണ് ഈ മനുഷ്യൻ. ചാനലിൽ വന്നിരുന്ന് സ്ത്രീകളെ അറയ്ക്കുന്ന ഭാഷാപ്രയോഗം നടത്തി ഞെളിയുന്ന വീരസ്യം നമ്മൾ കേട്ടിട്ടുണ്ട്.
ശരിക്കും അയാൾ പറഞ്ഞ ഭാഷയിൽ സ്ത്രീകളുടെ മാറിടത്തിനെ പറ്റി അയാൾ ഉപയോഗിക്കുന്ന ഭാഷ നിങ്ങൾ കേട്ടല്ലോ. രണ്ടാമത് ആരെ ജോസ് കെ മാണിയുടെ ഭാര്യ നിഷ ജോസ് തുണിയില്ലാത്ത യാത്ര നടത്തിയെന്ന് അതാണ് പറഞ്ഞത്. അതാണ് പറഞ്ഞത്. അവരെന്തിനു വേണ്ടിയാണ് ഒരു രാഷ്ട്രീയത്തിൽ കയറാനോ മന്ത്രിയാകാനോ എം എൽ എ ആകാനോ അതിനൊക്കെ വേണ്ടി അവരൊരു പ്രയത്നം നടത്തി അങ്ങനത്തെ ഒരു രീതിക്കാണെങ്കിൽ ഈ പറയുന്ന പോലെ വല്ലതൊക്കെ വിളിച്ച് പറഞ്ഞു എന്നാലും ന്യായീകരിക്കാൻ പറ്റില്ല. വൃത്തികെട്ട വാക്കുകളൊന്നും ഒരു പൊതുപ്രവർത്തകൻ്റെ വായിൽ നിന്ന് ഇത്രയും മ്ലേച്ഛമായ വാക്ക് പറയ പറയാൻ പാടില്ല. എന്നിട്ടും ഇയാൾ പറഞ്ഞു. ഇയാൾ ശരിക്കും ഞാനിത് റിയാക്ട് ചെയ്യുമ്പോൾ ഇത് അത്ര പോരാ എന്നൊരു തോന്നൽ എൻ്റെ ഉള്ളിലുണ്ട്. കാരണം ഇങ്ങനത്തെ ഭാഷയൊന്നും ഉപയോഗിച്ചല്ല ഇതിനൊരു മറുപടി പറയേണ്ടത്. കാരണം ഇതിനൊക്കെ ഒരു മറുപടി അയാൾ ഉപയോഗിക്കുന്ന ഭാഷയെ തിരിച്ച് പറഞ്ഞ് കുറച്ച് പേര് പറഞ്ഞാലേ അയാൾക്കൊരു ബോധം തെളിയുള്ളൂ. അല്ലാതെ നമ്മൾ സംസ്കാരം ഉപയോഗിച്ച് പറയുന്ന മറുപടിയൊന്നും അയാൾക്ക് പോരാ. എന്ത് കല്ലി വലിയെന്ന് അയാൾ ഓർക്കുള്ളൂ. അങ്ങനെയല്ല അതിൻ്റെ മറുപടി പറയേണ്ടത്. ഇങ്ങോട്ട് കിട്ടിയ അതേ അളവിൽ അയാൾ ഉപയോഗിക്കുന്ന അശ്ലീല പദങ്ങളുണ്ടെങ്കിൽ ആ പദങ്ങൾ വെച്ച് വേണം മറുപടി പറയാൻ. അതിപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. ഏതായാലും ആരെങ്കിലുമൊക്കെ പറയും, പറയാതിരിക്കുകയല്ല. അപ്പം ഇനി അടുത്ത കേൾക്കാം. ഈ ഈ ഇവരെ ഈ മാഡം തന്നെ നല്ല ചുട്ട മറുപടി നല്ല ഭാഷയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഓരോ വാക്കുകളും കല്ലെ പതിച്ച പോലെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഇന്നാൾ ഇയാൾ പാകിസ്ഥാനിലോട്ട് മുസ്ലിങ്ങളെ പോടാ അങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞില്ലേ, അന്നും അന്നും അയാളത് വെറുതെ ഉണ്ടാക്കിയതാണ്. കാരണം ഈ ഇവിടെ ഇന്ത്യക്കാർ ഇവിടെ ജീവിക്കുന്നവർ അവിടെ പാകിസ്ഥാൻ ക്രിക്കറ്റ് കളി ജയിക്കുമ്പോൾ കൈയടിക്കുന്നു. ഇത് വർഷങ്ങളായിട്ട് ആരോ ഒരുത്തൻ ബുദ്ധിയിൽ പറഞ്ഞു വിട്ട ഒരു വാചകമാണ്. ആ വാചകം ഇയാൾ എവിടെയോ ഇരുന്ന് കേട്ട പോലെയാണ് ഇയാൾ രോഷം കൊണ്ട്. എങ്ങും ആരും കേട്ടിട്ടില്ലാത്ത ഒരു ഭാഷയാണിത്. പക്ഷേ ഇതാരോ ഏതോ ഒരു മിടുക്കൻ കാലങ്ങളായിട്ട് പറയുന്നുണ്ട്, ഇവിടെ താമസിക്കുന്ന ഇന്ത്യയിൽ താമസിക്കുന്ന മുസ്ലിങ്ങൾ ക്രിക്കറ്റിൽ പാകിസ്ഥാൻ ജയിച്ചാൽ കൈയടിക്കും. അപ്പോൾ അവർക്ക് മനമെങ്ങും കൂറങ്ങെന്നുള്ള രീതിക്ക് അവരെ വരുത്തി തീർക്കാൻ വേണ്ടി ഏതോ ഒരു ബുദ്ധിമാൻ്റെ വായിൽ നിന്ന് വീണ വാച, അല്ലാതെ അത് ആരും കേട്ടിട്ടും എടുത്തിട്ടും ഒന്നുമില്ല. പക്ഷേ P.C. ജോർജ് അത് കേട്ടിരുന്ന പോലെ അയാളുടെ ചെവി കേട്ട പോലെ പ്രതികരിച്ചിട്ടാണ് പാകിസ്ഥാനിലോട്ട് പോടാ ഇവിടെ നിന്ന് അങ്ങോട്ട് അലറിയത്. ആരും പിന്നെ കൂടുതൽ കൂട്ടു നിൽക്കാൻ നിന്നില്ല. അതുകൊണ്ട് പിന്നെ അതിന് ക്ഷമയൊക്കെ പറഞ്ഞു നിന്നു. കേസായിട്ടുണ്ട്, അത് അവർ വിട്ടുവീഴ്ചയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇയാളോട് അന്ന് ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, അന്ന് ഇയാൾ ഈ അഹങ്കാരം പറഞ്ഞപ്പോഴും ഓരോ കമൻറ്റിലും ഒരു വാചകം വന്നായിരുന്നു, ശരിക്കും ആർ സി സിയിൽ ഇയാളൊന്ന് പോയാൽ മതി, ഈടെ ഈ തലക്കനവും ഈടെ ഈ ജാടയും ഈടെ ഈ വൃത്തികേട് പറയാനുള്ള രീതിയും ഈ അപമാനിക്കലും എല്ലാം, പണം എത്രയുണ്ടെങ്കിലും ക്യാൻസർ വന്നാൽ രക്ഷപ്പെടണമെന്നില്ല, ഈസി ആയിട്ട് രക്ഷപ്പെടുന്നവരുണ്ട്. പക്ഷേ രക്ഷപ്പെടുത്താൻ പറ്റാത്ത ക്യാൻസറുണ്ട്. പാലിയേറ്റീവ് കെയർ യൂണിറ്റിൽ പോകണം കാണണമെങ്കിൽ. അത് ഒരാഴ്ചയിൽ ഒന്ന് വെച്ച് അവരെ ഈ മരണത്തിനോടടുക്കുന്ന ആൾക്കാരാണ്. എറണാകുളം ജനറൽ ആശുപത്രിയിലൊക്കെ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ഉണ്ട്. അവരെ ഒരാഴ്ച ഒന്ന് വെച്ച് ടൂറിന് കൊണ്ടുപോവുകയൊക്കെ ചെയ്യും. ആ ടൂറിൽ ഡോക്ടർമാർ, അവരെ ചികിത്സിക്കുന്ന ഡോക്ടർമാർ എത്ര തിരക്കുള്ളവരാണെങ്കിലും ആ ഡോക്ടർമാരും ഉണ്ടാവണമെന്നുണ്ട്. കാരണം കുറച്ച് ദിവസങ്ങളെ അവർക്കുള്ളൂ. അപ്പോൾ ആ മാക്സിമം സന്തോഷം കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഈ വലിയ ഞാനെന്ന ഭാവവും എന്തൊക്കെയോ ഞാൻ നേടിയെന്നും ഞാൻ ആരാണ്, ഞാനൊരു സ വ്യക്തിയല്ല, ഞാനൊരു പ്രസ്ഥാനമാണ് എന്നൊക്കെ വിചാരിക്കുന്ന ആരാണെങ്കിലും, അതാണ് ഞാൻ പറയുന്നത്, എക്സ് ഓർ വൈ ആരാണെങ്കിലും ഇതേപോലെ ഉള്ള ക്യാൻസർ ആർ സി സിയിലോ അല്ലെങ്കിൽ ക്യാൻസർ ചികിത്സിക്കുന്നിടത്തുമൊക്കെ ഒന്ന് പോയി ഒന്ന് സന്ദർശനം നടത്തിയിട്ട് തിരിച്ചു വരുന്ന കാണാം വന്നാൽ നല്ലതാണ്. കാരണം നമ്മൾ ഒന്നുമല്ല മനുഷ്യൻ എന്നുള്ള ആ ഒരു തിരിച്ചറിവുണ്ടല്ലോ. ചുമ്മാ പറഞ്ഞു കേട്ടാലൊന്നും അറിയില്ല, അനുഭവിച്ചറിയാൻ നമുക്കത് മാറാം, മാറിക്കിട്ടും. P.C. ജോർജിന് ഏറ്റവും ആവശ്യം അതാണ്. ഇയാളെ ഇയാളുടെ ഭാര്യയും മരുമകളും ഒന്നും തിരുത്താത്ത എന്താണ്? ആർക്കും തിരുത്താൻ പറ്റില്ല കേട്ടോ. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ആർക്കും തിരുത്താൻ പറ്റില്ല. അപ്പം ഇനി അടുത്തത് കേൾക്കാം.
രാഷ്ട്രീയത്തിൽ ഒരു കക്ഷിക്കും അദ്ദേഹത്തെ വേണ്ട. തന്നെ എം എൽ എ ആക്കിക്കൊണ്ട് നടന്ന അന്നാട്ടുകാരായ മുസ്ലിങ്ങളെ അങ്ങേര് കുറേ ചീത്ത വിളിച്ചു. ഇലക്ഷനിൽ പൂഞ്ഞാറുകാർ മുട്ടം പണി കൊടുത്തു. ഇപ്പോ ഒരു പാർട്ടിക്കും അഭിമതനല്ലാതായി. ഇടയ്ക്കിടെ വാർത്തയിൽ നിറഞ്ഞു നിൽക്കാൻ അദ്ദേഹം ചില വിക്രസുകൾ കാണിക്കും. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആരെയെങ്കിലും ചൊറിയണം, ചീത്ത പറയണം. ചാനൽ ചർച്ചയിൽ വിളി കിട്ടിയില്ലെങ്കിൽ പ്രസ് ക്ലബിലോട്ട് വെച്ചു പിടിക്കും. ഒന്നുമല്ലേ ഒരു വോയിസ് ക്ലിപ്പെങ്കിലും എടുത്തു വീശും. ചക്കരപ്പെണ്ണിനെ ക്ഷണിച്ചതൊന്നും ജനം മറന്നിട്ടില്ല. ശ്രീ P.C. ജോർജിന്റെ വായ വായ പോയ കോടാലിയാണെന്ന് മലയാളികൾക്കെല്ലാം അറിയാം. പക്ഷേ വായ പോയ കോടാലി കൊണ്ട് വെട്ടിയാൽ അറ്റുപോകത്തില്ലെങ്കിലും ചതഞ്ഞു പോകും കേട്ടോ. ജോർജേട്ടാ, ഈ മുല എന്ന സാധനം പുരുഷന് കാമമുണരാൻ മാത്രം ദൈവം സൃഷ്ടിച്ച വസ്തുവല്ല. പത്തു പന്ത്രണ്ട് വയസ്സാകുമ്പോൾ പെൺകുട്ടികളുടെ മാത്രം നെഞ്ചത്തു വളരുന്ന രണ്ട് മാംസമുഴകൾ പുരുഷനെ ആകർഷിക്കാനുള്ളതല്ല. അവൾ അമ്മയാകുമ്പോൾ ശിശുവിനെ പോറ്റാനുള്ള അമൃത് ദൈവത്തിന് നിറയ്ക്കാനുള്ള നിധി കുംഭങ്ങളാണ്. ശ്രീ P.C. ജോർജ്, നിങ്ങളുടെ അമ്മയ്ക്കും ഉണ്ടായിരുന്നു മുല. അത് കുടിച്ചിട്ടാണ് നിങ്ങൾ തടിച്ചു കൊഴുത്തു വളർന്നത്. നിങ്ങളുടെ ഭാര്യയ്ക്കും രണ്ട് മുലകൾ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുള്ളതിനാൽ നിങ്ങളുടെ മക്കൾ മുലപ്പാലുണ്ട് വളർന്നു. നിങ്ങളുടെ മരുമകൾക്കും രണ്ട് മുലകളുണ്ട്. അർബുദ രോഗത്തിനെ P.C. ജോർജ് എന്നോ ഭാര്യയെന്നോ മരുമകളെന്നോ പേടിയില്ല കേട്ടോ. ക്യാൻസർ താങ്കളുടെ ഭാര്യയ്ക്കും മരുമകൾക്കും വരാം. അവരുടെ മുലകളും അപ്പോൾ നീക്കം ചെയ്യപ്പെടാം. അപ്പോഴേ നിങ്ങൾ അർബുദ രോഗിയുടെയും ബന്ധുജനങ്ങളുടെയും ആധി അറിയൂ. താങ്കളുടെ ക്യാൻസർ പരിഹാസ നിമിത്തം അങ്ങനെ അവർക്ക് സംഭവിക്കാതിരിക്കട്ടെ. ജോർജിന്റെ ഭാര്യയെ ദയവായി നിങ്ങൾ അദ്ദേഹത്തിന് ബുദ്ധി ഉപദേശിക്കണം. മുലയുടെ വില ഒരു ബ്യൂട്ടീഷ്യൻ കൂടിയായ നിങ്ങൾക്ക് അറിയാമല്ലോ. ശ്രീ ജഗതി ശ്രീകുമാറിന്റെ മകൾ കൂടിയായ അൽഫോൻസ കുട്ടിയെങ്കിലും അമ്മായി അച്ഛനെ ഒന്ന് ഗുണദോഷിക്കണം. ഇത്തരം പരിഹാസം അതിക്രൂരമാകുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലും ആ കണ്ണീർ വീണേക്കും. കുട്ടിയുടെ അമ്മായിപ്പനെ ആർ സി സിയുടെ ഇടനാഴി വഴി ഒരു തവണയെങ്കിലും ഒന്ന് നടത്തിക്കൊണ്ടു പോകണം. ജീവിതത്തിന്റെ നിസ്സഹായത അപ്പോൾ നമ്മൾ കണ്ടറിയും. മനുഷ്യൻ കാണ്ടാമൃഗമല്ലെങ്കിൽ അപ്പോൾ കണ്ണു തുറക്കും. ജാടയും അഹങ്കാരവും ആ ഇടനാഴിയിൽ തന്നെ പൊഴിഞ്ഞു വീഴും.
ശരിക്കും മാഡം കൊടുത്ത മറുപടി നല്ല മറുപടിയാണ്. നല്ല മറുപടി എന്ന് പറഞ്ഞാൽ നല്ല മറുപടി, ഇതിൽ കവിഞ്ഞൊന്നും കൊടുക്കാനില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ P.C. George ഒരിക്കലും ഒരമ്മയുടെ മുലപ്പാൽ കുടിച്ച് വളർന്നവനാന്ന് തോന്നുന്നില്ല. ചിലപ്പോൾ എരുമപ്പാലായിരിക്കും കുടിച്ചിരിക്കുന്നത്. പോത്തിൻ്റെ സ്വഭാവം കാണിക്കുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എരുമപ്പാലായിരിക്കും ചിലപ്പോൾ കുടിച്ചിരിക്കട്ട് ഉണ്ടാവുക. കാരണം അതിന് കാരണമുണ്ട്, ചുമ്മാ പറയുന്നതല്ല, അവഹേളിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഒരു കാലഘട്ടത്തിൽ, ഇപ്പോഴല്ല, ഒരു കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് മുലപ്പാൽ കൊടുക്കുന്നത് എന്തോ ഒരു സൗന്ദര്യം പോകുന്നൊരു വിചാരം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു കാലഘട്ടം അങ്ങനെ ഉണ്ട്. എന്നിട്ട് പാല് കൊടുക്കാതിരുന്ന സ്ത്രീകളെ എനിക്കറിയാം, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ പെൺകുട്ടികൾ അങ്ങനെയില്ല, അവർ പ്രസവിക്കാൻ തയ്യാറായ അവർ പാലും കൊടുക്കും, ആ രീതിയുള്ളൂ. പക്ഷേ കല്യാണം കഴിക്കാനും പ്രസവിക്കാനും ഒന്നും തയ്യാറാവാത്ത കുട്ടികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും പ്രസവിച്ചാൽ അവർ പാല് കൊടുക്കുന്നുണ്ടെന്നാണ് അറിഞ്ഞത്, സൗന്ദര്യം നോക്കാറില്ല. പക്ഷേ ഒരു കാലഘട്ടം അങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ കേരളത്തിൽ. ഇനി അങ്ങനെ എങ്ങാനും ആണോ ഇയാൾക്ക് സംഭവിച്ചെന്നറിയില്ല. ഇയാളെ സ്ത്രീകളുടെ ഈ ഒരു അവയവത്തെ ഇത്രയധികം അപമാനിക്കുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ഇയാൾ മുലപ്പാൽ കുടിച്ച് വളർന്നവനാണ്. ഈ അതിൻ്റെ ഒരു മാഹാത്മ്യം അയാൾ കാണിക്കുന്നില്ല, അതൊന്നും അയാളിലില്ല, അയാളുടെ ബ്ലഡിൽ അതൊന്നും തോന്നുന്നില്ല. എങ്ങനെയെങ്കിലും ഒരു ദിവസം വെച്ച് ചർച്ച, അയാളെപ്പറ്റി ചർച്ച ചെയ്യുക, അതിപ്പോൾ നല്ലതാണേലും ചീത്തയാണേലും വേണ്ടില്ല, അതിനുവേണ്ടി ഓരോ വൃത്തികേട് പറയുക. ഒത്തിരി പേരുടെ ശാപങ്ങൾ പിടിച്ച് വാങ്ങിയിട്ടുണ്ട് ഇപ്പോൾ ഇത്. ഇതൊക്കെ ഇത് കാലം മുന്നോട്ട് പോകുമ്പോൾ കാലം കണക്ക് ചോദിക്കുമെന്ന് പറഞ്ഞ പോലെ വെറുതെ ഇരുന്ന് മേടിച്ച് കിട്ടുന്ന ഇതെങ്ങനെയായി തീരും നമുക്ക് കണ്ടറിയാം. അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ഇയാൾക്ക് തക്കതായ മറുപടിയൊക്കെ ഇനി ആരെങ്കിലുമൊക്കെ കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഞാൻ ഈ കൊടുത്തത് പോരാ പോരാന്ന് എൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്, അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ വീണ്ടും പറയുന്നത്. ഇങ്ങനെയൊന്നും പറഞ്ഞാൽ പോരാ, നല്ല മറുപടി. അതായത് ഇയാൾ ഉപയോഗിക്കുന്ന ആ ഭാഷയുണ്ടല്ലോ, അതേ ഭാഷയിൽ തിരിച്ചടിക്കണം, എന്നാലേ ഇയാൾക്കിട്ട് കൊള്ളുള്ളൂ. എനിക്കിപ്പോൾ ഏതായാലും അതിന് സാധിക്കുന്നില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.